ിശമിഷേഖി സ്ഥിതി ആഹരിക്കട്ടെ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഭരണാധിപനോടൊപ്പം ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ നിന്റെ മുമ്പിലുള്ളത് എന്താണെന്ന് ശ്രദ്ധിക്കുക ഭക്ഷണ കൊതിയനാണെങ്കിൽ നീ നിയന്ത്രണം പാലിക്കുക അവൻ്റെ വിശിഷ്ട വിഭവങ്ങളിൽ കൊതി വയ്ക്കരുത് അത് നിന്നെ ചതിക്കും സമ്പത്ത് നേടാൻ അമിതാധ്വാനം ചെയ്യരുത് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ട വിവേകം കാണിക്കുക സമ്പത്തിന്മേൽ കണ്ണു അത് അപ്രത്യക്ഷമാകും കഴുകനെ പോലെ ചെറുക്കു ആകാശത്തിലേക്ക് പെട്ടെന്ന് അത് പറന്നു പോകുന്നു പിശുക്കൻ തരുന്ന ആഹാരം കഴിക്കരുത് അവൻ്റെ വിശിഷ്ട വിഭവങ്ങൾ കൊതിക്കുകയും അരുത് എന്തെന്നാൽ അവൻ മനസ്സിൽ എണ്ണി നോക്കുന്നുണ്ട് തിന്നുക കുടിക്കുക എന്ന് അവൻ പറയുമെങ്കിലും അവന് ആത്മാർത്ഥതയില്ല കഴിച്ച ഭക്ഷണം നീ ഛർദ്ദിച്ചു കളയും നിന്റെ നല്ല വാക്കുകൾ പാഴായി പോവുകയും ചെയ്യും കോശം കേൾക്കെ സംസാരിക്കരുത് നിന്റെ വാക്കുകളിലെ ജ്ഞാനത്തെ അവൻ നിന്ദിക്കുകയുള്ളു പണ്ടേയുള്ള അതിർത്തിക്കല്ല് മാറ്റുകയോ അനാഥരുടെ നിലം കയ്യേറുകയോ അരുത് എന്തെന്നാൽ അവരുടെ സംരക്ഷകൻ ശക്തനാണ് അവിടുന്ന് നിങ്ങൾക്കെതിരായി അവരുടെ പക്ഷം വാദിക്കും നിന്റെ മനസ്സ് പ്രബോധനത്തിലും കാതുകൾ വിജ്ഞാനം നിറഞ്ഞ വചനങ്ങളിലും ഉറപ്പിക്കുക കുട്ടിയെ ശിക്ഷിക്കാൻ മടിക്കേണ്ട വടി കൊണ്ട് അടിച്ചെന്ന് വെച്ച് അവൻ മരിച്ചു പോവുകയില്ല അടിക്കുമ്പോൾ നീ അവനെ അവന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് മകനെ നിന്റെ ഹൃദയം ജ്ഞാനമുള്ളതെങ്കിൽ എൻ്റെ ഹൃദയവും സന്തോഷിക്കും നിന്റെ അതരങ്ങൾ നീതി മൊഴിയുമ്പോൾ എൻ്റെ ആത്മാവ് ആഹ്ലാദിക്കും നിന്റെ ഹൃദയം പാപികളെ നോക്കി അസൂയപ്പെടരുത് എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക തീർച്ചയായും നിനക്കൊരു പാപിയുണ്ട് നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേടിടുകയില്ല മകനെ നിസർദ്ദിച്ച് കേൾക്കുക വിവേകം പുലർത്തുക മനസ്സിനെ നല്ല വഴിക്ക് നയിക്കുകയും ചെയ്യുക അമിതമായി വീഞ്ഞു കുടിക്കുകയും മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടരുത് എന്നാൽ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യ ദാരിദ്ര്യത്തിലകപ്പെടും മത്ത് പിടിച്ച് മയങ്ങുന്നവന് കീറ തുണി ഉടുക്കേണ്ടി വരും നിനക്ക് ജന്മം നൽകിയ പിതാവിനെ അനുസരിക്കുക വൃത്തയായ അമ്മയെ നിന്ദിക്കരുത് എന്ത് വില കൊടുത്തും സത്യം നേടുക അത് കൈവിടരുത് ജ്ഞാനവും പ്രബോധനവും ബുദ്ധിയും നേടുക നീതിമാൻ്റെ പിതാവ് അത്യധികം ആഹ്ലാദിക്കും ജ്ഞാനിയായ പുത്രനെ ലഭിച്ചവർ അവനിൽ സന്തു സന്തുഷ്ടി കണ്ടെത്തും നിന്റെ മാതാപിതാക്കൾ സന്തുഷ്ടരാകട്ടെ നിന്റെ പെറ്റമ്മ ആഹ്ലാദിക്കട്ടെ മകനെ ഞാൻ പറയുന്നത് ഹൃദയപൂർവ്വം കേൾക്കുക എൻ്റെ മാർഗം അനുവർത്തിക്കുക വേശ്യ ഒരു അഗാധ ഗർത്തമാണ് സൈരണി ഇടുങ്ങിയ ഒരു കിണറും അവർ അവൾ കവർച്ചക്കാരനെ പതിയിരിക്കുന്നു പുരുഷന്മാരുടെ ഇടയിൽ അവിശ്വസ്തരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ് ആർക്കാണ് അകാരണമായ മുറിവുകൾ ആരുടെ കണ്ണുകളാണ് ചുവന്ന് കലങ്ങിയത് വീഞ്ഞ് കുടിച്ച് സമയം പോക്കുന്നവർക്കും വീഞ്ഞു കലർത്തി രുചി പരീക്ഷിക്കുന്നവർക്കും തന്നെ ചഷകങ്ങളിൽ വീഞ്ഞ് ചമന്ന് തിളങ്ങി കവിഞ്ഞൊഴുകുന്നത് നോക്കിയിരിക്കരുത് അവസാനം അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെപ്പോലെ കൊത്തുകയും ചെയ്യും അപ്പോൾ നീ വിചിത്ര കാഴ്ചകൾ കാണുകയും വികടത്തം ജൽപ്പിക്കുകയും ജൽപ്പിക്കുകയും ചെയ്യും നീ നടുക്കടലിൽ അകപ്പെട്ടവനെ പോലെയും പാമരത്തിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നവനെ പോലെയും ആയിത്തീരും നീ പറയും അവർ എന്നെ അടിച്ചു എനിക്ക് വേദനിച്ചില്ല അവർ എന്നെ പ്രഹരിച്ചു എനിക്ക് ഏറ്റില്ല ഞാൻ എപ്പോഴാണ് ഉണരുക ഞാൻ ഇനിയും കുടിക്കും